റെഡിയാ? റെഡിയാ? സർക്കാർ നാളെ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതീവ ദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ആയി കേരളം മാറുക എന്നത് അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ചെപ്പടി വിദ്യയാണ് സർക്കാർ ഇതിലൂടെ കാണിക്കുന്നത്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. എന്താണ് അതിജീവനത്തിന് ആവശ്യമായ കാര്യങ്ങൾ? പ്രധാനം ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവയില്ലാത്തവരെയാണ് അതീവ ദരിദ്രരായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. ഇവരിൽ ചിലരെ മാത്രം എന്ത് മാനദണ്ഡത്തിന്റെ പുറത്താണെന്ന് ആർക്കും അറിയില്ല, മാത്രം ഉൾപ്പെടുത്തി ഒരു പുതിയ ലിസ്റ്റ് ഉണ്ടാക്കി അവർക്ക് തന്നെ കുറച്ച് ആനുകൂല്യം കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ 64,006 പേർക്കാണ് അല്ലേ ലിസ്റ്റ്? 64,000. ഈ മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു LDFന്റെ, അതിൽ ഐറ്റം നമ്പർ 215 ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇന്ന് പരമദരിദ്രരായ കുടുംബങ്ങളുടെ എണ്ണം 4.5 ലക്ഷത്തിലധികം വരില്ല എന്നാണ്. ഇപ്പോൾ ആശ്രയ പദ്ധതിയിൽ, അതായത് AK Antony ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച ആശ്രയ പദ്ധതിയിൽ 1.5 ലക്ഷം കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇവരിൽ അർഹതയുള്ളവരെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് 4.5 ലക്ഷം കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി തെരഞ്ഞെടുക്കും. CPMന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പരമദരിദ്രരായിട്ടുള്ള ആളുകൾ 4.5 ലക്ഷം കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ്. ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ 4.5 ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ 64,000 ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ്? അതാണ് ചോദ്യം. മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നു 4.5 ലക്ഷം പരമദരിദ്രർ കേരളത്തിലുണ്ടെന്ന്. അത് പ്രോജക്റ്റ് ആയപ്പോ അത് 64,000 പേരായിട്ട് ഈ പരമദരിദ്രർ അതീവ ദരിദ്രരായിട്ട് മാറിയിരിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായി ഭൂമിയും അതുപോലെ പ്രധാനമായ ഘടകം അതിദാരിദ്ര്യം, സ്വന്തമായ ഭൂമി, കെട്ടുറപ്പുള്ള ഭവനം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രി GR Anil നൽകിയ അസംബ്ലിയിൽ തന്നെയുള്ള തന്ന മറുപടിയുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രരായിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ നൽകി വരുന്നത്.
അന്ത്യ ഇത് ആ അന്നയോജന ആ പദ്ധതി പ്രകാരം AY card കൊടുക്കുന്നത്, അതായത് ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്ക്. അത് ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരം കേരളത്തിൽ ഇപ്പോ AY വിഭാഗത്തിൽ എത്ര കാർഡാണുള്ളതെന്നറിയോ? 5,95,800 പേരുണ്ട്. ദരിദ്രരിൽ അതിദരിദ്രർ കേരളത്തിലുണ്ട് 5,95,000 പേര്. അവരെല്ലാം ദാരിദ്ര്യ രേഖയിൽ നിന്നും ഈ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മാറിയോ? മാറിയെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന പ്രത്യേക റേഷൻ നിർത്തുമെന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ കൊടുത്തിരിക്കുന്ന, സർക്കാരിനോട് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ദരിദ്രരിൽ അതിദരിദ്രരായ ആളുകൾക്ക് ആണ് 5,95,000 പേരുണ്ട്. അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അരിയും ഗോതമ്പും കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ അവരൊന്നും ഈ കൂട്ടത്തിൽ പെടില്ല. എന്നിട്ട് സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് 64,000 പേരുടെ പേര്. അത് എവിടെ നിന്നാണ് അത് ഉണ്ടാക്കിയത്, എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കേണ്ടത്. എന്താ മാനദണ്ഡം? ഇപ്പൊ 1.5 ലക്ഷം പേര് ആശ്രയ പദ്ധതിയിലുണ്ടായിരുന്നു. അത് അഗതികളായിട്ടുള്ള ആളുകളാണ്, അഗതികൾ. കാരണം ഒരു നിവൃത്തിയില്ലാത്ത, അതിനൊരു മാനദണ്ഡം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. അഗതികളെയാണോ ഇവരെ അതീവ ദരിദ്രരെന്ന് പറയുന്നത്? അപ്പോഴും ആ 1.5 ലക്ഷം പേര് ഇവരുടെ ലിസ്റ്റിലില്ല. അഗതികളായിട്ടുള്ള ആളുകൾ പോലും, അതായത് പറഞ്ഞല്ലോ, ഭക്ഷണം കൊണ്ടുവന്നാൽ പാകം ചെയ്ത് കഴിക്കാൻ പോലും പറ്റാത്ത അഗതികളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു നിവൃത്തിയുമില്ലാത്ത മനുഷ്യരാണ് ആശ്രയ പദ്ധതിയിലുള്ളത്. അത് തന്നെ 1.5 ലക്ഷം പേരുണ്ട്. അതിൽ നിന്നും ഇവർ വെട്ടിച്ചുരുക്കി 64,000 പേരാക്കി. അപ്പൊ ഞങ്ങളുടെ ചോദ്യം ഇത്രയാണ്, പ്ലാനിംഗ് ബോർഡിനോട് ഒരു ചർച്ച ചെയ്തിട്ടുണ്ടോ? പ്ലാനിംഗ് ബോർഡിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? ഈ കേരളത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? എന്തായിരുന്നു ഇതിന്റെ ഒരു മെത്തഡോളജി? ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തഡോളജി എന്തായിരുന്നു? 64,000 പേർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കുക. എന്നിട്ട് ഈ പ്രഖ്യാപിച്ച 64,000 പേർക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയോ? എല്ലാവർക്കും വീടായോ? എല്ലാവർക്കും വീടായോ? വീടില്ലാത്തവർ തന്നെ ഇവര് കണക്കാക്കിയിരിക്കുന്ന 5,95,000 പേരിൽ ഇനിയും 1.5 ലക്ഷം പേർക്ക് വീട് കൊടുക്കാനുണ്ട്. 10 കൊല്ലം കൊണ്ട് ഇവരാകെ പണിതത് 4,60,000 വീടാണ് ലൈഫ് മിഷനിൽ പണിതത്, ആകെ പണിതത്. അത് തന്നെ 5,95,000 പേരുടെ പേരുണ്ട്, വേറെയുണ്ട്, അത് കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊരു തെറ്റായ ഒരു സമീപനമാണ് ഈ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു പ്രൊപ്പഗാൻഡ ലെവലിലേക്ക് കൊണ്ടുപോയി പ്രചരണത്തിന് വേണ്ടി ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിൽ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പ്രചരണമാണ് നടത്തുന്നത്. ഈ പാവപ്പെട്ടവരെ വെച്ചു അവർക്ക് നീതി കൊടുക്കാതെ അവരോട് നീതിപൂർവമായി പെരുമാറാതെ. ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം. ഈ പട്ടികജാതിക്കാര് കേരളത്തിൽ എത്ര പേരുണ്ട്? പട്ടിക വർഗ കുടുംബങ്ങൾ തന്നെ എത്ര പേരുണ്ട്? 2011-ലെ സെൻസസ് പ്രകാരം 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി 4.85 ലക്ഷം ആദിവാസികളുണ്ട് കേരളത്തിൽ. ഇവരുടെ ഈ കണക്കിൽ 6,400 പേരെ പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഏത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്? ആദിവാസികളുടെ വിഭാഗത്തിൽ ഈ 4.85 ലക്ഷം പേര് വരുന്ന ആദിവാസികൾ, 1.16 ലക്ഷം കുടുംബങ്ങൾ, അതിലെ 6,400 കുടുംബം ഒഴിച്ചുള്ള ബാക്കിയുള്ളവരെല്ലാം സേഫാണോ? വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, വരുമാനം, ഇക്കാര്യത്തിൽ ബാക്കിയുള്ള കേരളത്തിൽ ജീവിക്കുന്ന ബാക്കി വരുന്ന ഈ 1,10,000-ലധികം വരുന്ന കുടുംബങ്ങൾ സേഫാണോ? ആ കാറ്റഗറിയിലൊന്നും വരില്ല ഇവരാരും. ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇവരൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ലിസ്റ്റെല്ലാം ക്ലിയർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആദിവാസികളുണ്ട്. 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി 4.85 ലക്ഷം ആദിവാസികളുണ്ട്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് പെടുത്തിരിക്കുന്ന ഈ 64,000-ൽ 6,400 പേരെ അതിൻ്റെ അകത്തുള്ളൂ, 6,400 കുടുംബമുള്ളൂ. അപ്പൊ ഏകദേശം 1,10,000-ത്തോളം ആദിവാസി കുടുംബങ്ങളിൽ പെട്ടവരെല്ലാം സേഫായോ? ഈ ലിസ്റ്റിൽ വരില്ലേ? ഈ കാറ്റഗറി വരില്ലേ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ 2002-ലെ ആശ്രയ പദ്ധതിയാണ് അഗതി കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ട് അവർക്ക് സഹായം കൊടുത്തത്. അതിന് പ്രധാനമന്ത്രിയുടെ അവാർഡും കിട്ടി 2007-ല്. അത് പിന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി അഗതികളെ മാത്രമാണ് അതന്ന് ശ്രദ്ധിച്ചത്. അതിന് ഇന്ദിരാ ആവാസ് യോജന പോലുള്ള സെൻട്രൽ സ്കീമിന്റെ സഹായങ്ങളെല്ലാം അന്നത്തെ ആ കാലത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്തിരിക്കുന്നതാണ്. ഇന്നലെ ചെയ്ത മാതിരി നിങ്ങൾക്കറിയാലോ, മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2,500 രൂപയാക്കി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉയർത്തും പറഞ്ഞു. 4.5 കൊല്ലം ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തലയാഴ്ച അത് 2,000 രൂപയാക്കി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയാണ്. മലയാളിയുടെ സാമാന്യ ബുദ്ധിയാണ് ജനങ്ങൾ ഈ ഗവൺമെന്റ് ചോദ്യം ചെയ്യുന്നത്. ജനങ്ങളുടെ സാമാന്യ ബുദ്ധി. 2,500 ആക്കും എന്ന്, 1,600-ൽ നിന്ന് 2,500 ആക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം ഒരു രൂപ കൂട്ടാതെ, ഒരു രൂപ അല്ലെ കൂട്ടാതെ എലക്ഷന്റെ തലയാഴ്ച ഞങ്ങളിതാ 2,000 ആക്കി എന്നുള്ള പ്രഖ്യാപനം എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ കബളിപ്പിക്കാൻ പറ്റുമോ? അതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ, കള്ളക്കണക്ക് കൊണ്ടാണ്.
സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള പ്രഖ്യാപനം. സർക്കാർ അതിൽ നിന്ന് പിന്മാറണം. തെറ്റാണത്. കേരളത്തിൽ അതീവ ദരിദ്രരും പരമദരിദ്രരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ധാരാളമുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും പ്ലാനിംഗ് ബോർഡിനെ കൊണ്ട് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് അത് എത്രയാണെന്ന് നിശ്ചയിക്കണം. ഇതങ്ങനെ ഒരു അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് മെത്തഡോളജിയാണ്, എന്ത് രീതി ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു, അതൊന്നും പറയുന്നില്ലല്ലോ. എന്തായിരുന്നു മാനദണ്ഡം? മാനദണ്ഡം വേണ്ടേ ഇത് നിശ്ചയിക്കാൻ? അതിന് അപ്രൂവ്ഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടല്ലോ. അതൊന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽ പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
പ്രതിപക്ഷ നേതാവേ, ഒന്നാം പിണറായി സർക്കാർ, ക്ഷമിക്കണം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴത്തെ ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. അതിനുശേഷം ഒത്തിരി നിയമസഭാ സമ്മേളനങ്ങൾ ചേർന്നു. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് ഈ അതിദരിദ്രരെ പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉന്നയിക്കുകയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടോ? ഈ
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, അവരെ സഹായിക്കണേന് ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പൊ ഈ 1600 രൂപയുടെ പെൻഷൻ 2000 ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
നാളെ നിയമസഭ ചേരുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിനാണല്ലോ. അപ്പോൾ എന്താണ് അവിടെ പ്രതിപക്ഷത്തിന്റെ
അത് ഞങ്ങൾ UDF parliamentary party യോഗം രാവിലെ 8 മണിക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനമാണ്.
ഈ അങ്ങ്
ഈ MB Rajesh അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിതവാസം, ഈ 4 കാറ്റഗറിയിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള എല്ലാ ആളുകളും കഴിഞ്ഞു, എല്ലാവർക്കും അതുണ്ട്.
അപ്പോ ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പരമദരിദ്രം എന്ന് പറയുന്നത് എന്താ? അതിന്റെ കാറ്റഗറി എന്താ? പരമദരിദ്രം.
ഇതൊക്കെ അതായത് അതീവ ദരിദ്രർ എന്ന് പറയുമ്പോൾ ഈ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല, ഒരു തരത്തിലുള്ള വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവരെയാണ്.
അത് അഗതികളായിട്ടുള്ള ആളുകളുണ്ട്. അഗതികളായിട്ടുള്ള ആളുകൾ അത് തന്നെ 1.5 ലക്ഷം പേരുണ്ടായിരുന്നു. അഗതികളായിട്ടുള്ള ആളുകളും വേറെ തരത്തിലില്ലാത്തത്.
അതിൽ കൃത്യമായ ഒരു മാനദണ്ഡം പറയുന്നുണ്ട്. അതായത് ഒരു കില വഴി ഒരു ഹാൻഡ് ബുക്ക് തയ്യാറാക്കി, അതുവഴി വീണ്ടും കൃത്യമായി പഠിച്ചു, ഗ്രാമസഭ വഴി ലിസ്റ്റ് എടുത്തു, അത് അങ്ങനെയാണ് ഈ 64,000-ലേക്ക് അവർ.
അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിരിക്കുന്ന സംവിധാനമാണ്. അതിനൊരു പ്ലാനിങ്ങിന്റെ സപ്പോർട്ടില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ടില്ല. അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ്, അതാണ് ആരോപണം. സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ AAY കൊടുക്കുന്നത് മോസ്റ്റ് പുവർ എന്നാണ്. മോസ്റ്റ് പുവർ, ദരിദ്രരിൽ ദരിദ്രർ അവർക്കാണ്. ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ 5,95,000 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും കൊടുക്കുകയാണ്, അരിയും ഗോതമ്പും കൊടുക്കുകയാണ്. അപ്പൊ അവർക്കൊക്കെ വീടുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് ചെയ്യാനുണ്ടോ? ഇപ്പൊ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും കാര്യമില്ലല്ലോ. അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യോ ഗവൺമെന്റ്? അതല്ലേ? അതിൽ പ്രായമായ ആളുകളുണ്ട്, ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട്, ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അവര് പോലും ഈ ലിസ്റ്റിലില്ല, അവര് പോലും ഈ ലിസ്റ്റിലില്ല, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും. അതാണ് AK ആന്റണിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം. അതിന് കണക്കാണ് ഏറ്റവും അഗതികളായിട്ടുള്ള ആള്. അതിന് അതീവ ദരിദ്രരെന്നല്ല പറഞ്ഞത്. ഇവിടെ CPM തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് 4.5 ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണം. കേന്ദ്ര ഗവൺമെന്റ് ദരിദ്രരിൽ ദരിദ്രരായവരുടെ 5,95,000 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ? 1,16,000 കുടുംബങ്ങളുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്ന് 6,400 കുടുംബമുള്ള ഈ കാറ്റഗറി വരുള്ളൂ. ഇവരാരും ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലേ? ഇവർ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി, ആദിവാസി ഊരുകളിൽ പോയി കണ്ടിട്ടുണ്ടോ ഇവര്?
ഈ അതിദരിദ്രരില്ലാന്ന് നമ്മൾ പ്രഖ്യാപിച്ചാൽ ഈ അതിദരിദ്ര ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊക്കെ കിട്ടാതെ പോകുമെന്ന് അങ്ങനെ ഒരു സ്റ്റഡി വല്ലതും?
അങ്ങനെ അവര് ഇപ്പോ ഇത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത്. അവര് പലരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ്. അവർ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ്. അവരാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം.
അത് ഈ മഞ്ഞക്കാടുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനെ വരെ അത് ബാധിക്കുന്നില്ല.
ബാധിക്കും, അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡമുണ്ട് അതിന്. ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ കൊടുക്കുന്നത്. അത് 5,95,800 പേരുണ്ട്, 6 ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ. ഇവര് തന്നെ പറയും, ഇവരതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രർ. ഇതെന്താണിത്? ദരിദ്രരിൽ അതിദരിദ്രർ ഒരു കാറ്റഗറി, പരമദരിദ്രർ വേറൊരു കാറ്റഗറി, പിന്നെ അതീവ ദരിദ്രർ വേറൊരു കാറ്റഗറി, അഗതികൾ വേറെ കാറ്റഗറി. എന്താ ഇത്?
ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ? അത് ഞാൻ നേരത്തെ ഒരു നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഇപ്പോൾ.
അതല്ല, ആരാണ് ആ മാനദണ്ഡം നിശ്ചയിച്ചത്? എന്ത് മാനദണ്ഡമാണത്? എന്ത് മാനദണ്ഡമാണത്? ആ മാനദണ്ഡത്തിൽ ഞാൻ പറയുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ വരെ ഈ ലിസ്റ്റിൽ വരുന്നില്ല. അഗതികളായിട്ടുള്ള ആളുകൾ പോലും ഈ ലിസ്റ്റിൽ വരുന്നില്ല. ഇതൊരു കണക്കാണ്. കണക്കെടുത്തിട്ട് അതിനുവേണ്ടി പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ നടത്തുകയാണ് ഇലക്ഷന് മുമ്പ്. കേരളത്തിൽ അതീവ ദരിദ്രരിൽ ഇപ്പൊ കുറെ ആളുകൾ വിശ്വസിക്കുമല്ലോ, ക്യാമ്പയിൻ ചെയ്യുമ്പോൾ കുറെ ആളോ, എന്നിട്ട് ഇനി എല്ലായിടത്തും ചെന്ന് പ്രസംഗിക്കുകയും പിന്നെ ക്യാപ്സൂൾ ഇറക്കുകയും ചെയ്യാല്ല. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നുള്ള നേട്ടം നേടിയ കേരളത്തിനെ കുറിച്ച് പറയാലോ, ക്യാമ്പയിൻ ക്യാപ്സൂൾ ഇറക്കാമല്ലോ. അപ്പൊ പരമദരിദ്രരും ദരിദ്രരിൽ അതിദരിദ്രരും അവിടെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട്, ഇതാരാന്ന് ചോദിച്ചുകൊണ്ട്. ഇതല്ലേ തമാശയാക്കല്ലേ ഇത്?
പ്രതിപക്ഷ
ഈ പാവപ്പെട്ടവനെ ഇത് വെച്ചുകൊണ്ട്
നേതാവ് ഇത് രഹസ്യമായി നടത്തിയതല്ല, സർക്കാർ തന്നെ പഠനം നടത്തി 1070ഓളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ. ഇപ്പൊ അങ്ങയുടെ മണ്ഡലത്തിലടക്കം ഈ 64,000 പേരിൽ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുണ്ടാവും. അവരെല്ലാം അനർഹരാണ് എന്നാണ് അങ്ങ് പറയുന്നത്. പിന്നെ ഒരു കാര്യം, വിദഗ്ധരായിട്ടുള്ള ചിലർ ഇവിടെ നടത്തിയ അഭിപ്രായങ്ങളാണോ അങ്ങ് ഏറ്റെടുക്കുന്നത്?
എന്ന് പറഞ്ഞ. ഏയ്,
അങ്ങക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണോ ഈ അഭിപ്രായം?
താങ്കൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ അവരെ എതിർക്കുകയാണെന്നാണ് ചോദിച്ചത്. ഞാൻ ഇത്ര നേരം സംസാരിച്ചിട്ട് അതുവല്ലതും പറഞ്ഞ നിങ്ങളുടെ ഒരു സാധന ക്യാപ്സ്യൂള് എന്റെ നാവിലേക്ക് അടിച്ചേൽപ്പിക്കണ്ട. നിങ്ങൾക്ക് കൈരളിയിലേക്ക് ഞാൻ എന്ത് പറഞ്ഞത് വേണമെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കാം, ഹെഡിങ് കൊടുക്കാം, എന്ത് ഹെഡിങ് വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഇവിടെ ഇരുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോട് ഞാൻ ഈ 64,000 പേർക്ക് കൊടുത്ത ആനുകൂല്യം തെറ്റായിരുന്നു എന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ എടുത്തെടുത്ത് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയാ? ഇവർക്ക് ആർക്കും തോന്നിയില്ല. ആർക്കും തോന്നാത്ത കാര്യം നിങ്ങളിങ്ങനെ സ്റ്റോറി ഉണ്ടാക്കി. നിങ്ങളുടെ നെറേറ്റീവ് നിങ്ങൾ ഇഷ്ടംപോലെ പറഞ്ഞു. നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരായിട്ട് 10 വീഡിയോസ് ഇറക്കുന്നുണ്ട്, 5 കാർഡ് ഇറക്കുന്നുണ്ട്. ഞാൻ എല്ലാം കാണുന്നുണ്ട് രാവിലെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പലതും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്തോ. ഇത് അതുമായിട്ട് ബന്ധം, ഇത് ഏറ്റവും പാവപ്പെട്ടവരുടെ വിഷയമാണ് പറഞ്ഞത്. ഞങ്ങൾ അസംബ്ലിയിൽ റേസ് ചെയ്തിട്ടുണ്ട്, ഈ കണക്ക് ശരിയല്ല. മാത്രമല്ല ഇവർക്ക് പോലും ഈ പറയുന്ന ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ് എന്ന് സോഫ്റ്റ്വെയറിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം, പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം. ഇവർക്ക് എല്ലാവർക്കും വീടുണ്ടോ? ആയാ ഇവര് ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ ഇവരെല്ലാം വാടക വീട്ടിൽ നിന്ന് പുറത്തു വന്നോ? ഭൂമിയായോ? വീടായോ? അവർക്ക് 3 നേരം ഭക്ഷണം കിട്ടാനുള്ള സേഫായോ? ഈ 64,000 തന്നെ ആയോ? അവരുടെ ആരോഗ്യം ഫ്രീ ആയിട്ടുള്ള കംപ്ലീറ്റ്, അവരുടെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരല്ലേ, ഒരു രൂപ കയ്യിലില്ലാത്തവരല്ലേ? അവരുടെ ആരോഗ്യം കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യോ? വെറുതെ ഇതൊക്കെ വെറുതെ ഈ രാഷ്ട്രീയ പ്രചരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇപ്പോഴാണ് പാവപ്പെട്ടവരെ കുറിച്ചും ആശാവർക്കർമാരെ കുറിച്ചും അംഗൻവാടിയെക്കുറിച്ചും ക്ഷേമോധികാരെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. എലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഇറങ്ങിയപ്പോഴാണ്. അതിനു മുമ്പ് ഒരു ആലോചന ഉണ്ടായില്ലല്ലോ. ഈ 4.5 കൊല്ലം പുച്ഛമായിരുന്നല്ലോ അവിടെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് പുച്ഛം. എന്നിട്ട് 33 രൂപ ഡെയിലി കൂട്ടിക്കൊടുത്തിട്ട് എന്തൊക്കെയാണ് ഇപ്പൊ പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? ഏത് തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു രാഷ്ട്രീയ പ്രചരണം, ഏത് തലത്തിലേക്ക്? 4.5 കൊല്ലം മിണ്ടാതിരുന്നിട്ട് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുക.
അങ്ങ് എല്ലാം രാഷ്ട്രീയ പറയുന്നു ഈ ക്ഷേമ പെൻഷൻ കൂട്ടുന്നത്.
അല്ല, ക്ഷേമ പെൻഷൻ കൂട്ടണല്ല, 4.5 കൊല്ലം നിങ്ങളല്ലേ ഉറപ്പ് കൊടുത്തത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപ പെൻഷനാക്കാൻ. 4.5 കൊല്ലം അനങ്ങാതിരുന്നിട്ട് ഇപ്പൊ തോറ്റ് തുന്നം പാടുമെന്ന് മനസ്സിലായപ്പോ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ കൊടുക്കണതിനൊന്നും എതിരല്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, കൊടുക്കട്ടെ, എത്ര കൊടുത്താലും ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോഴാണല്ലോ തോന്നിയത്. ഇപ്പോ ഈ എലക്ഷൻ അടുത്ത ആഴ്ചയല്ലേ പ്രഖ്യാപിക്കാൻ പോണത്?
അത് ജനങ്ങളാണല്ലോ വിലയിരുത്തുന്നത്.
അല്ല, അടുത്ത ആഴ്ച എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോഴുള്ള ഈ തോന്നൽ അല്ല ഞങ്ങൾ പറയേണ്ടത്, നിങ്ങൾ സ്തുതിഗീതം മാത്രം പാടിയാൽ പോരല്ലോ. ഞങ്ങളുടെ റോള് വിദൂഷകരുടെ റോളല്ലല്ലോ, പ്രതിപക്ഷത്തിന്റെ റോള് വിദൂഷകരുടെ റോളല്ല. വിദൂഷകരൊക്കെ പാർട്ടിയിൽ കാണും, പാർട്ടിയിലും നിങ്ങളുടെ മാധ്യമങ്ങളിലും കാണും വിദൂഷകർ. ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ റോള് കേരളത്തിലെ ഈ ഭരണത്തിന് സ്തുതിഗീതങ്ങൾ പാടുന്ന വിദൂഷകന്റെ റോളല്ല.
ഇത്രയും അതിദരിദ്രർ ബാക്കി നിൽക്കുന്നു പറയുമ്പോഴേ നാളെ ഈ മെഗാ സ്റ്റാർസിനെ കൊണ്ടുവന്ന വലിയ കോടികൾ മുടക്കിയുള്ള ഒരു പരിപാടി ഉണ്ടാകുന്നത്, അതിനെ പ്രതിപക്ഷം എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊക്കെ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ നുണ പറഞ്ഞുകൊണ്ട് കൊട്ടാരം ഉണ്ടാക്കുകയാണ്, നുണ പറഞ്ഞുകൊണ്ട്. എന്നത്തെ ഇപ്പോഴത്തെ കാലത്ത് ഈ PR സംവിധാനങ്ങളൊക്കെ ഉള്ളതിന്റെ മറവിൽ ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് യാതൊരു ബന്ധമില്ല. അതാണ് അവരൊക്കെ അത് മനസ്സിലാക്കി പോകാതിരിക്കുകയാണ് അവർ ചെയ്യേണ്ടത് ഇതിലേക്ക്, ഇത്തരം ചടങ്ങുകളിലൊക്കെ.
ആശാവർക്കർമാർ ഇതിൽ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. UDF.
അല്ല, ഞാൻ പറഞ്ഞത് ഈ കാപട്യം തിരിച്ചറിയണം. അവരൊക്കെ കേരളത്തിലെ ജനങ്ങൾ ബഹുമാനിക്കുന്ന ആളുകളാണ്. ഞങ്ങളിപ്പോ നാളെ അവർ ആ മീറ്റിങ്ങിന് പോയാലും പോയില്ലെങ്കിലും അവരോടൊന്നും ഞങ്ങൾക്ക് യാതൊരു ബഹുമാനക്കുറവുണ്ടാവില്ല. ഞങ്ങൾ അവരെ കുറിച്ചൊന്നും മോശമായിട്ടൊന്നും പറയുന്നു, ഇനി പോയാലും പോയില്ലെങ്കിലും. പക്ഷേ പോകാതിരിക്കുന്നത് അവരാലോചിക്കണം. ഈ ഈ ഈ തട്ടിപ്പിന് അവർ കൂടി പോയി പങ്കാളികളായി നിന്നു കൊടുക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സംഘടനാ പുനഃസംഘടനയെ ബന്ധപ്പെട്ട് ഒന്നും പറയില്ല.
അത് ഞാൻ KPC president.
ഇല്ല, അങ്ങേ പ്രതിപക്ഷ നേതാവല്ലേ?